Nattukal വിഷന്റെ ന്യൂസ് അറ്റ് 7 വാർത്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകൾ ചുരുക്കത്തിൽ.
നിർത്തിയിട്ട സ്വിഫ്റ്റ് കാറിൽ കുടുങ്ങിയ കുട്ടിയെ രക്ഷപ്പെടുത്തി. മണ്ണാർക്കാട് അൽമ ഹോസ്പിറ്റലിന് സമീപമാണ് സംഭവം. വാഹനം അകത്തുനിന്നും ലോക്കായ സ്ഥിതിയിലായിരുന്നു. കുട്ടി അബദ്ധത്തിൽ ഉറങ്ങിപ്പോയതാണോ എന്നുള്ള സംശയവുമുണ്ട്. കുന്തിപ്പുഴ റഫീഖ്, രാമനാഥൻ എന്നിവർ എത്തിയാണ് കുട്ടിയെ രക്ഷപ്പെടുത്തിയത്. താക്കോൽ കാറിനകത്ത് ഇട്ടതിനു ശേഷം വണ്ടി ലോക്കാവുകയാണ് ഉണ്ടായിരുന്നതെന്ന് പറയുന്നു. വട്ടമ്പലത്ത് നിന്ന് ഫയർഫോഴ്സും സ്ഥലത്തെത്തി. വീട്ടിലെ പച്ചക്കറിത്തോട്ടത്തിൽ കൃഷി ചെയ്ത് ആദ്യ വിളവ് ലഭിച്ച പച്ചക്കറികൾ വിദ്യാലയത്തിലെ ഉച്ചഭക്ഷണ പദ്ധതിയിലേക്ക് നൽകി കുട്ടിക്കർഷക. തച്ചനാട്ടുകര പഴഞ്ചേരി GLP സ്കൂളിലെ ഒന്നാം ക്ലാസ്സിലെ പ്രത്യേക പ്രജോഷാണ് പച്ചക്കറികൾ വിദ്യാലയത്തിലെ ഉച്ചഭക്ഷണ പദ്ധതിയിലേക്ക് നൽകിയത്. വിദ്യാലയത്തിൽ നിന്ന് ലഭിച്ച തൈകൾ ഉപയോഗിച്ച് വീട്ടിലെ പച്ചക്കറിത്തോട്ടം നിർമ്മിച്ചത്. പയർ, വെണ്ട എന്നിവയാണ് നൽകിയത്. വിദ്യാലയം വിട്ട ശേഷം വീട്ടിലെത്തിയാണ് പച്ചക്കറി പരിപാലനം. സഹായത്തിനായി അച്ഛനും അമ്മയും കൂടെയുണ്ട്. പച്ചക്കറികൾ പ്രധാനാധ്യാപകൻ കെ ശ്രീകുമാരൻ ഏറ്റുവാങ്ങി. PTA president K Narayanankutty അധ്യക്ഷത വഹിച്ചു. അധ്യാപകരായ സുമയ, ജയകൃഷ്ണൻ, ദിനേശ് ചന്ദ്രൻ, മൊയ്തൂട്ടി എന്നിവർ പ്രസംഗിച്ചു.
പിടി വെണ്ടക്കയും ഒരു പിടി പയറുമാണ്. ആ ഒരു പിടിക്ക് ഒരു കിൻഡലിന്റെ പ്രാധാന്യം അത്രയും ഉണ്ടാക്കാൻ പറ്റില്ല. അതുകൊണ്ട് നല്ല നല്ല പച്ചക്കറി കേട്ടോ.
അട്ടപ്പാടി പുതൂരിൽ കവുങ്ങ് തലയിൽ വീണ് യുവാവിന് ദാരുണാന്ത്യം. ആനക്കൽ നഗർ സ്വദേശി വീരനാണ് മരിച്ചത്. ജോലി ചെയ്യാൻ പോയ സ്ഥലത്ത് മരം മുറിക്കാൻ സഹായിക്കാൻ ചെന്നപ്പോഴാണ് കവുങ്ങ് തലയിൽ വീണത്. സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിച്ചു. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കുടുംബത്തിന് വിട്ടു നൽകി.
കൂടുതൽ വാർത്തകൾക്കായി Nattukal Vision channel subscribe ചെയ്യൂ.